ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന്റെ Norka റൂട്ട്സ് എന്ന സ്ഥാപനം പ്രവാസി മലയാളികൾക്ക് നൽകുന്ന ഒരു തിരിച്ചറിയൽ കാർഡായ Norka പ്രവാസി ഐഡി കാർഡിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. കേരള സർക്കാരുമായി ബന്ധപ്പെടാനും Norka റൂട്ട്സ് നൽകുന്ന സേവനങ്ങൾ പ്രയോജനപ്പെടുത്താനും ഈ കാർഡ് സഹായിക്കുന്നു. ഇതൊരു മൾട്ടി പർപ്പസ് ഫോട്ടോ ഐഡന്റിറ്റി കാർഡാണ്. ഈ കാർഡിന്റെ പ്രധാന സവിശേഷതകൾ നോക്കാം. Personal accident insurance. Card ഉടമകൾക്ക് അപകടം മൂലമുള്ള മരണത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അംഗവൈകല്യം. അപകടം കാരണം സ്ഥിരമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിച്ചാൽ 2 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കും. Norka റൂട്ട്സ് നൽകുന്ന മറ്റ് നിരവധി സേവനങ്ങൾക്ക് ഈ കാർഡ് ഉപയോഗിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാം? 18-നും 70-നും ഇടയിൽ പ്രായമുള്ള പ്രവാസി മലയാളികൾക്ക് അപേക്ഷിക്കാം. വിദേശത്ത് കുറഞ്ഞ 6 മാസത്തേക്ക് വാലിഡിറ്റിയുള്ള പാസ്പോർട്ടും വിസയും ഇക്കാമയും ഉള്ളവർക്ക് അർഹതയുണ്ട്. കാർഡിന്റെ കാലാവധി. പ്രവാസി ഐഡി കാർഡിന്റെ കാലാവധി 3 വർഷമാണ്. ഫീസ് ഒരു കാർഡിന് 408 രൂപയാണ്. ഇത് ഓൺലൈനായി അടയ്ക്കാവുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ: പാസ്പോർട്ടിന്റെ ഫോട്ടോ പതിച്ച പേജിന്റെ കോപ്പി, പാസ്പോർട്ടിന്റെ അഡ്രസ് ഉള്ള പേജിന്റെ കോപ്പി, വിസ പേജ്, ഇക്കാമ, വർക്ക് പെർമിറ്റ്, റെസിഡന്റ് പെർമിറ്റ് ഇവയിലേതെങ്കിലും ഒന്നിന്റെ കോപ്പി, അപേക്ഷകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകന്റെ ഒപ്പ്. ഇനി ഈ കാർഡിനായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന പോലെ നോർക്കയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സർവീസസ് സെലക്ട് ചെയ്യണം. അതിൽ പ്രവാസി NRK card option opt ചെയ്ത് തുടർന്ന് വരുന്ന പേജിൽ അപ്ലൈ now click ചെയ്യണം. ഇനി രജിസ്റ്റർ ചെയ്യുന്നതിനായി സൈൻ അപ്പ് ക്ലിക്ക് ചെയ്യണം. Norka അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി name, role, date of birth, gender, mobile number, email എന്നിവ നൽകണം. കൂടാതെ പാസ്വേഡ് സെറ്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞ് അക്കൗണ്ടിൽ സൈൻ ഇൻ ചെയ്യണം. ശേഷം നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ, പാസ്പോർട്ട് അറ്റാച്ച് ചെയ്യണം. പ്രൊഫൈൽ അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ Norka ഐഡി അപ്ലൈ ചെയ്യാനുള്ള പേജ് വരും. ഇവിടെ കണ്ടിന്യൂ ടു പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് സെക്ഷൻ ഫിൽ ചെയ്യണം. ശേഷം ആ ഡീറ്റെയിൽസ് കൊടുത്ത് അടുത്ത പേജിൽ ന്യൂ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യണം. അടുത്തതായി Apply for PravasiID card select ചെയ്ത് അപ്ലൈ now കൊടുക്കുക. ഇനി ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യണം. നിങ്ങളുടെ office details, overseas stay details, family details, passport details, visa details നൽകി സേവ് ചെയ്യണം. നെക്സ്റ്റ് ഡോക്യുമെൻറ്റ്സ് സേവ് ചെയ്ത് തുടർന്ന് വരുന്ന ആപ്ലിക്കേഷൻ പ്രിവ്യൂ പേജിലെ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം Proceed to final submit click ചെയ്യണം. ഇനി പേയ്മെൻറ്റ് ചെയ്യണം. Credit card, UPI, net banking, wallet എന്നീ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പേയ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.